നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കുവൈറ്റിൽ പ്രവാസികളുടെ ക്ഷേമത്തിനായി പുതിയ നിയമം വരുന്നു. ഈയിടെയായി ഉണ്ടായ അപകട വാർത്തകളെ തുടർന്നായിരുന്നു നിയമം പരിഷ്കരിക്കാൻ കുവൈറ്റ് മന്ത്രാലയം തീരുമാനിച്ചത് തന്നെ. കുവൈറ്റിൽ ഗാർഹിക തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന രീതിയിൽ നിയമങ്ങൾ പരിഷ്കരിക്കുമെന്നാണ് മാൻ പവർ അതോറിറ്റി അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഗാർഹിക തൊഴിലാളികളെ എത്തിക്കുന്ന ഏജൻസികൾക്ക് കൂടുതൽ നിബന്ധനകളും നിയമങ്ങളും ഏർപ്പെടുത്തുന്ന തരത്തിലാകും പരിഷ്കരണമെന്നും അതോറിറ്റി സൂചനയും നൽകിയിട്ടുണ്ട്. ഈയിടെയായി കുവൈറ്റിൽ ഫിലിപ്പീൻസ് സ്വദേശിയായ ഗാർഹിക തൊഴിലാളി കൊല്ലപ്പെട്ട സംഭവം വലിയ ചർച്ചയായ സാഹചര്യത്തിലാണ് നിയമപരിഷ്കാരത്തെക്കുറിച്ച് മാൻ പവർ അതോറിറ്റി സൂചന നൽകി രംഗത്തേക്ക് എത്തിയിരിക്കുന്നത് തന്നെ. ഗാർഹിക തൊഴിലാളികളെ എത്തിക്കുന്ന ഏജൻസികൾക്ക് കൂടുതൽ നിബന്ധനകളും നിയമങ്ങളും ഏർപ്പെടുത്തുന്നതായിരിക്കും. നിയമലംഘനം നടത്തുന്ന സ്പോൺസർമാർക്കെതിരെയും കർശന നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യും. ഗാർഹിക തൊഴിലാളികളുമായി ബന്ധപ്പെട്ട അവകാശ നിഷേധങ്ങൾ, വേതനം നൽകാതിരിക്കൽ, പീഡനം തുടങ്ങി നിരവധി പരാതികളിൽ തീർപ്പെളുപ്പമാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കുകയുണ്ടായി. ഒരു സ്പോൺസർമാർക്കെതിരെ ഒന്നിലേറെ തവണ പരാതികൾ ലഭിക്കുന്ന സാഹചര്യം ഇതിനോടകം തന്നെ കണ്ടെത്തിയിട്ടുമുണ്ട്. നിരവധി തവണ തൊഴിലാളികളിൽ നിന്ന് പരാതി ലഭിക്കുന്ന സ്പോൺസർമാരെയും റിക്രൂട്ട്മെന്റ് ഓഫീസുകളെയും കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി റിക്രൂട്ട്മെന്റിന് അനുമതി നിഷേധിക്കാനും നീക്കം നടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് ജൂലൈയിൽ കുവൈറ്റിൽ പ്രാബല്യത്തിൽ വന്ന പുതിയ ഗാർഹിക തൊഴിലാളി നിയമം തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനുശേഷവും ചൂഷണം സംബന്ധിച്ച പരാതികൾ ധാരാളം വന്നതിനെ തുടർന്നാണ് കർശനമായ വ്യവസ്ഥകളോടെ നിയമം പരിഷ്കരിക്കാൻ അധികൃതർ ഒരുങ്ങുന്നത് തന്നെ. ഇത് പ്രവാസികൾക്ക് കനത്ത സുരക്ഷിതത്വം ഏർപ്പെടുത്തുന്ന ഒരു നിയമമായിരിക്കുമെന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. ഗാർഹിക തൊഴിലിനായി നാട്ടിൽ നിന്ന് പ്രവാസ ലോകത്തേക്ക് പോകുന്നവർക്ക് വേണ്ടിയുള്ള കരുതലും സുരക്ഷയുമായി മാറുന്നതായിരിക്കും ഈ നിയമം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.